നിങ്ങൾ ഈ പഞ്ചാബി ഹൗസ് എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവുമല്ലോ. മനോഹരമായൊരു സിനിമയാണല്ലേ, ചിരി ചിരിച്ചു മരിക്കും. അതിൽ ദിലീപിൻ്റെ ഒരു കഥാപാത്രമുണ്ട്. കടത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിക്കുകയും രക്ഷപ്പെട്ടപ്പോൾ മരിച്ചുവെന്ന് എല്ലാവരെയും വിശ്വസിപ്പിച്ച് ഒളിച്ചു ജീവിക്കുന്ന ഒരു രംഗമുണ്ട്. അതിന് സമാനമായൊരു സംഭവം നടന്നിട്ടുണ്ട് Palakkad. കടബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി നാടുവിട്ടയാളെ കയ്യോടെ പൊക്കി പോലീസ്. നാടുവിട്ട ഗുജറാത്ത് സ്വദേശി ഗുഹാനി സിറാജ് അഹമ്മദ് ഭായിയാണ് ഷൊർണൂർ പോലീസ് ബാംഗ്ലൂരുവിൽ നിന്ന് കണ്ടെത്തിയത്. കാണാം.
റബ്ബർ ബാൻഡ് നിർമ്മിക്കുന്ന കമ്പനി ഉടമയാണ് ഗുജറാത്ത് സ്വദേശി ഗുഹാനി സിറാജ് അഹമ്മദ് ബായി. കഴിഞ്ഞ മാസം 18-നാണ് കച്ചവടത്തിനായി മൊത്തമായി റബ്ബർ എടുക്കാൻ സിറാജ് അഹമ്മദ് Palakkad എത്തിയത്. ഷൊർണൂരിൽ വന്ന് ട്രെയിനിറങ്ങിയ സിറാജ് Palakkad ടെ രണ്ടുപേരുമായി കച്ചവടമുറപ്പിച്ചു. ആകെ കടത്തിൽ മുങ്ങി നിൽക്കുന്ന സിറാജ് റൊക്കം തരാൻ പണമില്ലെന്ന് പറഞ്ഞതോടെ കച്ചവടം മുടങ്ങി. കടബാധ്യത ആലോചിച്ച് നാട്ടിലേക്ക് പോകാനും പറ്റാത്ത സ്ഥിതിയായി. അങ്ങനെ ഒടുവിൽ സിറാജ് അഹമ്മദ് ഷൊർണൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ചെറുതുരുത്തി പാലത്തിന് മുകളിലേക്കെത്തി. 50 ലക്ഷത്തോളം കടമുണ്ടെന്നും ഇടപാടുകാരെ നേരിടാൻ വയ്യെന്നും പുഴയിലേക്ക് ചാടി ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും പറഞ്ഞ് ഗുജറാത്തിലെ ഭാര്യയ്ക്ക് ഫോട്ടോ സഹിതം വാട്സപ്പിൽ സന്ദേശം അയച്ചു. പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫാക്കി. സന്ദേശം ലഭിച്ചതോടെ ബന്ധുക്കൾ പരിഭ്രാന്തരായി. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും 3 ദിവസം സിറാജ് അഹമ്മദിനായി ഭാരതപ്പുഴയിൽ തിരച്ചിൽ നടത്തി. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സിറാജ് അഹമ്മദ് മരിച്ചുവെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ പിന്നീട് നടന്നത് വമ്പൻ ട്വിസ്റ്റാണ്. കാണാനില്ല എന്ന കുടുംബത്തിന്റെ പരാതിയിൽ സിറാജിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതെത്തി നിന്നത് ബംഗളൂരുവിലെ മെജസ്റ്റിക്കിൽ ഓൺലൈൻ ടാക്സി സ്റ്റാൻഡിൽ. നീല കളർ ഷർട്ടും പാന്റും ധരിച്ച സിറാജ് അഹമ്മദുമായി കടുത്ത രൂപസാദൃശ്യമുള്ളയാളെ പോലീസ് കണ്ടെത്തി. അടുത്തെത്തിയതോടെ പോലീസിനു മുന്നിൽ സിറാജ് പൊട്ടിക്കരഞ്ഞു. കടം വാങ്ങിയവരെ അഭിമുഖീകരിക്കാനുള്ള വിഷമം കൊണ്ടാണ് വ്യാജമരണ കഥ നിർമ്മിച്ചതെന്ന് സിറാജ് അഹമ്മദ് പോലീസിനു മുന്നിൽ കുറ്റസമ്മതം നടത്തി. ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച സിറാജിനെ പോലീസ് ഒറ്റപ്പാലത്തെത്തിച്ചു. ഒടുവിൽ പ്രതിസന്ധികൾ നേരിടാൻ തയ്യാറായി സിറാജിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. Reporter, Palakkad.